എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണ സമയവും സ്ഥലവും ഡേറ്റും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഓഗസ്റ്റ് 2-ാം തീയതി വിതരണം ചെയ്യുകയാണ്. ഓഗസ്റ്റ് 2-ാം തീയതി ഉച്ചയ്ക്ക് 11 മണിക്കാണ് രാജ്യത്തെ 9.7 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഉത്തർപ്രദേശിലെ ബനൌളി സേവാപുരി വാരണാസിയിൽ വെച്ചിട്ടാണ് ഈ ഒരു പദ്ധതിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കാൻ വേണ്ടി പോകുന്നത്. പ്രധാനമന്ത്രി വലിയൊരു സദസ്സിനെയാണ് അഭിസംബോധനം ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സദസ്സിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പദ്ധതിയുടെ തുക വിതരണം നടക്കാൻ പോകുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ള ആളുകൾ ചടങ്ങിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. ഈ ഒരു പദ്ധതിയിലെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണവും പ്രധാനമന്ത്രി പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തന്നെയാണ് നിർവഹിക്കുക. റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിലൂടെ രാജ്യത്തെ 10 കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആകുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് 34 ലക്ഷത്തിലധികം, അതായത് 35 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ആ കാത്തിരിപ്പിനൊരു വിരാമമായിരിക്കുന്നു. കൃത്യസമയത്ത് ആദ്യമായിട്ടാണ് ഈ ഒരു തുക പറഞ്ഞ സമയത്ത് ലഭിക്കാതെ പോകുന്നത്. ജൂലൈ 31-ന് മുമ്പ് അത് ലഭിക്കണമായിരുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണിത്. അപ്പോൾ ജൂലൈ 31-ന് മുമ്പെങ്കിലും ലഭിക്കണമായിരുന്നു. പക്ഷേ അത് താമസിച്ചപ്പോൾ വലിയ ആശങ്കയാണ് ഉണ്ടായത്. പക്ഷേ ആശങ്കക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് തന്നെ ഓഗസ്റ്റ് തുടക്കത്തിൽ തന്നെ, ഓഗസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ഇതിന്റെ വിതരണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു സ്വാതന്ത്ര്യദിന സമ്മാനം എന്നുള്ള നിലക്ക് തന്നെ ഈ ഒരു 2000 രൂപയുടെ വിതരണം ഓഗസ്റ്റ് മാസത്തിലാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അടുത്ത ഗഡു, 21-ാമത്തെ ഗഡു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. ആ നവംബറിന് മുമ്പെങ്കിലും ആ ഒരു തുക ലഭിക്കുന്നതാണ്. ഇതേപോലെ തന്നെ അത് നീണ്ടു പോവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ഓഗസ്റ്റ് 2-ാം തീയതി ഉച്ചക്ക് 11 മണിക്ക് UP-യിലെ വാരണാസിയിൽ വെച്ചിട്ട് ഈ ഒരു തുക വിതരണം നടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ട് പുതിയ അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.